ശത്രുവിന്റെ മിത്രം ശത്രു തന്നെയാണ്. ശത്രുവിന്റെ ഉറ്റ മിത്രമാണെന്ന് തെളിഞ്ഞാൽ, ശത്രുവിന്റെ ക്രൂരതകൾക്ക് കുട പിടിക്കുന്നവരാണെന്ന് തെളിഞ്ഞാൽ പിന്നെ ശത്രുവായി തന്നെയാണ് കണക്കാക്കുക. ഒരിക്കൽ കയ്യയച്ച് സഹായിച്ചവരാണ് ഇപ്പോൾ ശത്രുവായി മാറിയതെങ്കിൽ അത് പഠിക്കേണ്ട പാഠവുമാണ്. ഓപ്പറേഷൻ ദോസ്ത് എന്ന് പേരിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ തുർക്കിയിലെ ഭൂകമ്പ ദുരിതാശ്വാസത്തിന് ഏഴ് കോടിയോളം സഹായം നൽകിയത്. പക്ഷേ തുർക്കി ഇനി ദോസ്തല്ല, ഇന്ത്യയുടെ ദുഷ്മൻ തന്നെയാണെന്ന് ആ രാജ്യം പാകിസ്ഥാന് കൊടുത്ത പിന്തുണ കൊണ്ട് വ്യക്തമാക്കി കഴിയുമ്പോൾ ഇനി ആ ചതിക്ക് ചുട്ട മറുപടി കൊടുക്കുക തന്നെയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. അതിന്റെ ഭാഗമായി തുർക്കി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിക്ക് ഇന്ത്യ സുരക്ഷാ അനുമതി നിഷേധിച്ചിരിക്കുന്നു. രാഷ്ട്രപതി ഭവനിൽ തുർക്കി സ്ഥാനപതി പങ്കെടുക്കേണ്ട ലെറ്റർ ഓഫ് ക്രെഡൻസ് ചടങ്ങ് മാറ്റിവെച്ചിരിക്കുന്നു. തുർക്കിയിലെയും അസർബൈജാനിലെയും ടൂറിസം മേഖലയ്ക്ക് തിരിച്ചടി കൊടുത്ത് കൂട്ടമായി ഇന്ത്യൻ ടൂറിസ്റ്റുകൾ ബഹിഷ്കരിക്കുന്നു. തുർക്കിയുമായുള്ള എല്ലാ വ്യാപാര കരാറുകളും അവസാനിപ്പിക്കുന്നതിലേക്ക് Confederation of All India Traders എത്തുന്നു. രാജ്യത്തെ പ്രധാന സർവകലാശാലകളിലൊന്നായ ജെ എൻ യു തുർക്കിയിലെ വിദ്യാഭ്യാസ സ്ഥാപനവുമായുള്ള ബന്ധം റദ്ദാക്കുന്നു. അങ്ങനെ തുർക്കിയോടുള്ള അകൽച്ച വ്യക്തമാക്കിക്കൊണ്ട് ഇന്ത്യ നയതന്ത്ര നടപടികളിലേക്കും തുർക്കിയെ ബോയ്ക്കോട്ട് ചെയ്ത ഇന്ത്യൻ ടൂറിസ്റ്റുകൾ തീരുമാനത്തിലേക്കും കടക്കുന്നത് പെഹൽഗാമിലെ ക്രൂരതയ്ക്ക് തുർക്കി പാകിസ്ഥാന് നൽകിയ പിന്തുണ കൊണ്ട് മാത്രമല്ല. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിച്ച ഡ്രോണുകൾ തുർക്കിയിൽ നിർമ്മിച്ചവയാണെന്ന തെളിവ് കൂടി മുന്നിൽ വെച്ചാണ്. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെയുള്ള പടയൊരുക്കം തുടങ്ങിയപ്പോൾ ഏപ്രിൽ ഇരുപത്തിയേഴിന് കറാച്ചി വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്ത Turkish C one thirty Hercules സൈനിക ഗതാഗത വിമാനം എത്തിയത് ആയുധങ്ങളുമായാണെന്ന വിലയിരുത്തലുകൾ കൂടി മുന്നിൽ വെച്ചാണ്. കൂട്ടക്കുരുതി നടത്താൻ പാകിസ്ഥാന് ധൈര്യം കൊടുത്ത അദൃശ്യ ശക്തി തുർക്കിയാണോ എന്ന ചോദ്യം കൂടി അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ വെച്ചാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പെഹൽഗാമിൽ ആക്രമണം നടക്കുമ്പോൾ പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് തുർക്കിയിലായിരുന്നു എന്നത് യാദൃച്ഛികമായി എടുത്താലും കശ്മീർ വിഷയത്തിൽ പാകിസ്ഥാനൊപ്പം എന്നും നിൽക്കുന്ന തുർക്കിയുടെ നിലപാടിന് ഇനി ഒരു സംശയത്തിന്റെ ആനുകൂല്യവും നൽകേണ്ടതില്ല. പാകിസ്ഥാന് കുടപിടിച്ചവരിൽ തുർക്കി മാത്രമല്ല, അർമേനിയയ്ക്ക് ഏറ്റവും ശക്തമായ പിന്തുണ നൽകുന്ന രാജ്യമായ ഇന്ത്യയോട് എപ്പോഴും മുഖം തിരിച്ച് അസർബൈജാനും പാകിസ്ഥാന് കൊടുത്ത പരസ്യ പിന്തുണ ഇന്ത്യ മറക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുകയാണിപ്പോൾ. ഈ തിരിച്ചടിയിൽ തുർക്കി നഷ്ടപ്പെടുത്തുക വ്യാപാര വ്യവസായ ടൂറിസം മേഖലകളിലെ കോടികളാകുമെന്നതിൽ തർക്കമില്ല. അത് ഇന്ത്യ ലോകത്തിന് കൊടുക്കുന്ന സന്ദേശം കൂടിയാണ്. ഫൈറ്റ് അഗെയിൻസ്റ്റ് ടെറർ എന്ന ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോഴും തുടരുമ്പോൾ അതിന് വിഘാതമായി നിൽക്കുന്ന രാജ്യങ്ങളും തിരിച്ചടി നേരിട്ടേ മതിയാകും.